അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ശാന്തമായി മാറിയത്. ഒരു ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ആ, Charlson സാർ പോലും ഒന്ന് ഭ്രമിച്ചു പോയിട്ടുണ്ട് ആ കടലിന്റെ രൗദ്രത കണ്ടിട്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണന്റെ ഭാഗത്തിലുള്ള വിശദമായ ഉപദേശങ്ങളിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ആശങ്കയും ഇല്ലാതെ നമ്മൾ കടൽ മുറിച്ചിട്ട് അങ്ങ് കടക്കാൻ വേണ്ടി സാധിച്ചു. അതെങ്ങനെയാണ് നമ്മളൊരു ജീവിതത്തിൽ നമുക്കിനി ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്നൊന്നും അറിയില്ല. കടലിൽ വളരെ ദൂരം പോയതിന് ശേഷമാണ് അന്ന് നമ്മൾ അവസാനിപ്പിച്ചത്. അന്ന് രാത്രി ആ, നമ്മുടെ കുഞ്ഞിമംഗലം ഗണേഷ് ഗിന്നസ് ജേ- ബുക്ക് ആ, ജേതാ റെക്കോർഡറാണ്. അദ്ദേഹത്തിന്റെ സു- യുദ്ധവിരുദ്ധ പ്രതിജ്ഞയും അദ്ദേഹത്തിന്റെ ഉദ്ഘാടന സെഷനും അദ്ദേഹത്തിന്റെ യുദ്ധവിരുദ്ധ പോസ്റ്റർ രചനാ മത്സരമൊക്കെ സംഘടിപ്പിച്ച് വളരെ രസകരമായി അന്നത്തെ അവലോകനം, ഒരു ക്യാമ്പ് ഫയർ അവിടെ ഉണ്ടായിരുന്നു. വളരെ ഏഹ്, നമ്മുടെ പിറ്റേ സാനു സാറ് തലേ ദിവസത്തെ ഒരു ഗൂഗിൾ മീറ്റിൽ നമുക്ക് എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത്, കഴുത്തിലൊരു വിസിൽ വേണം, നമ്പർ വേണം, കാർബോഹൈഡ്രേറ്റ് ധാരാളം ഉണ്ടാകുന്ന ഫുഡ് നമുക്ക് വേണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കുന്ന എല്ലാ കപ്പ, ആ, കഞ്ഞി, ചോറ്, ഫ്രൈഡ് റൈസ്, എന്തെല്ലാമാണോ കാർബോഹൈഡ്രേറ്റ് വേണ്ടത്, ചിക്കൻ, ബീഫ്, പോർക്ക്, മത്സ്യം, മുട്ട, മ- ഏ, മത്സ്യം തന്നെ പലതരത്തിൽ. അങ്ങനെ നമ്മളൊരു ഒരു സ്വീകരണം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയും ഏ, ക- അങ്ങനെ ഒരു പത്ത് മണിയോടുകൂടി നമ്മളെല്ലാവരും വിശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. കുറച്ച് ക്ഷീണമുള്ളത് കൊണ്ട് എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ ഏ, ഉറക്കത്തിലേക്ക് പോയി. പല കുട്ടികൾക്കും എ സി റൂമിലാണ് റൂം അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം നല്ല രീതിയിൽ യാതൊരു ക്ഷീണവും പിറ്റേന്ന് ഇല്ലാത്ത വിധത്തിൽ. കൃത്യം പിറ്റേന്ന് നാല് മണിക്ക് ഉറക്കം തെളിഞ്ഞു. നാലേ കാലാകുമ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് ഈ പറഞ്ഞതുപോലെ കഞ്ഞി, ചമ്മന്തി, മീന്, മുട്ട, അച്ച് പാല്, പുഴുങ്ങിയ പഴം, അപ്പൊ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുത്തു കഴിഞ്ഞ് ഒരു ഒന്നര മണിക്കൂറോളം കഴിഞ്ഞു. നാലേകാൽ അഞ്ചരക്കാണ് നമ്മൾ ബോട്ടിലേക്ക് കടലിലേക്ക് പോകുന്നത്. ഇന്നലെ നിർത്തിയ സ്ഥലത്ത് നിന്ന് ആരംഭിച്ചു. പിന്നെ അന്ന് പിറ്റേ.